നമസ്കാരം കേരളത്തിലെ പ്രതിപക്ഷ സംഘടനകളുടെ സംഘാടക മികവിനെയും വെല്ലുന്ന വിധത്തിലാണ് എസ് യു സി ഐ എന്ന ചെറു സംഘടനയുടെ കീഴിൽ സംഘടിച്ച സ്ത്രീകൾ അവരുടെ പോരാട്ട മികവ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അടുത്ത കാലത്ത് കേരളം കണ്ട സഹന സമരമാണ് സെക്രട്ടേറിയറ്റിന് നടയിൽ നടക്കുന്നത് ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിവാതിൽക്കൽ നീതിക്കായി മുറിവിളിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇവരെ കണ്ടില്ലെന്ന് നടിച്ച് അവഗണിക്കുന്ന സർക്കാർ ഈ സമരം ഇന്ന് അൻപത് നാളിലേക്ക് അടുക്കുകയാണ് ഫെബ്രുവരി പത്തിന് ആരംഭിച്ച സമരത്തിനിടെ ഫെബ്രുവരി പതിനഞ്ച് മാർച്ച് ഇരുപത് ദിവസങ്ങളിൽ രണ്ടു വട്ടം മാത്രമാണ് ചർച്ച നടന്നത് അവഗണിച്ച് സമരത്തെ ഇല്ലാതാക്കുക എന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ സ്വന്തം മുടിമുറിച്ചുള്ള പ്രതിഷേധമായിരിക്കും അൻപതാം ദിനത്തിൽ നടക്കുക അൻപതോളം ആശമാർ ഇന്ന് സമരപ്പന്തലിന് മുന്നിൽ മുടിമുറിച്ച പ്രതിഷേധിക്കും കഴിഞ്ഞ മാസം പത്തിനാണ് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരം ആരംഭിച്ചത് ഓണറേറിയം ഇരുപത്തിഒരായിരം ആക്കുക വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക ഇൻസെന്റീവിലെ വ്യവസ്ഥകൾ ഒഴിവാക്കുക തുടങ്ങിയവ ആവശ്യങ്ങൾ ഭൂരിപക്ഷം വരുന്ന ആശമാരും ഭരണാനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ സമരത്തെ സർക്കാർ ഗൗരവമായി എടുത്തില്ല പിന്നെ മെല്ലെ പൊതുജനം സമരം ഏറ്റെടുത്തു ഇടതുപക്ഷം ഒഴികെയുള്ള രാഷ്ട്രീയ നേതാക്കൾ സമരവേദിയിലെത്തി പിന്തുണ പ്രഖ്യാപിച്ചു സമരം പൊളിക്കാൻ മറുസമരവുമായി സിഐ ട്യൂ രംഗത്തെത്തിയെങ്കിലും വിജയിച്ചില്ല സമര നേതാക്കളെ സി ഐ ട്യൂ നേതാക്കൾ അപഹസിച്ചത് വലിയ ചർച്ചയായി സുരേഷ് ഗോപിയുടെ വരവോടെ സമരത്തിന് ഒരു ദേശീയ മുഖം കൈവന്നു ആശമാർ കേന്ദ്ര സ്കീമിലെ ജീവനക്കാരാണെന്നും ഓണററിയും കൂട്ടേണ്ടത് കേന്ദ്ര സർക്കാർ ആണെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചു കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം വിരൽ ചുണ്ടുമ്പോഴും സമരം ചെയ്തവരുടെ ആവശ്യം മാത്രം ആരും ഗവനിച്ചില്ല ഇതിനിടെ സമരവേദി പൊളിക്കാനുള്ള പോലീസ് നീക്കം വലിയ വിമർശനത്തിന് ഇടയാക്കി സെക്രട്ടേറിയറ്റ് ഉപരോധം നിരാഹാര സമരം അങ്ങനെ മുറകൾ ആശമാർ മാറ്റി മാറ്റി പരീക്ഷിച്ചു പക്ഷേ സർക്കാർ ഇടപെടൽ മാത്രം അകലെയാണ് കേരളത്തിലുള്ളത് ഇരുപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ആശാപ്രവർത്തകരാണ് അവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത് മാസം ഏഴായിരം രൂപ ഓണർറിയും കേന്ദ്രത്തിൻ്റെ സ്ഥിരം ഇൻസെൻറ്റീവ് മൂവായിരം രൂപ ടെലിഫോൺ അലവൻസ് ഇരുന്നൂറ് രൂപ ഓരോ പദ്ധതിയിലെയും പ്രകടനമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അധികമായി നൽകുന്നത് മൂവായിരം രൂപ ഇങ്ങനെ ആശമാർക്ക് ഒരു മാസത്തെ പ്രതിഫലം പതിമൂവായിരത്തി രൂപ സംസ്ഥാന സർക്കാർ നൽകുന്ന ഏഴായിരം രൂപ ഓണറി ലഭിക്കാൻ ആശമാർക്ക് പത്ത് മാനദണ്ഡം ഏർപ്പെടുത്തിയിരുന്നു സമരത്തെ തുടർന്ന് അത് ഒഴിവാക്കി ആശാവർക്കർമാർക്ക് ഏറ്റവും അധികം ആനുകൂല്യം കേരളത്തിലാണെന്നിരിക്കെ കേന്ദ്രത്തെ പഴിക്കാതെയുള്ള ആശമാരുടെ പ്രക്ഷോഭത്തിന് പിന്നിൽ രാഷ്ട്രീയം സി വിമർശനം സമരത്തെ ഗൗരവമായെടുത്താൽ രാഷ്ട്രീയവും ഭരണപരവുമായി തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലാണ് സർക്കാരിന്റെ ഈ നിസ്സംഗ സമീപനം സെക്രട്ടേറിയറ്റ് പഠിക്കൽ അറുപത്തിമൂന്ന് ദിവസം പ്രതിഷേധിച്ച പോലീസ് റാങ്ക് ഹോൾഡർമാർ റാങ്ക് പട്ടിക കാലഹരണപ്പെട്ടപ്പോൾ സമരം നിർത്തിയിരുന്നു സമാനമായി ആശാവർക്കർമാരും എഴുന്നേറ്റ് പോകുമെന്ന കണക്കൂട്ടിലാണ് സർക്കാർ തൊഴിലാളി പക്ഷത്ത് നിൽക്കുന്ന സി പി എം സർക്കാരിന്റെ ഈ സമീപനം പൊതുസമൂഹത്തിൽ ചർച്ചയായി അൻപത് ദിവസത്തിനിടെ രണ്ടു തവണ ആരോഗ്യമന്ത്രിയെക്കൊണ്ട് ചർച്ച നടത്തി സർക്കാർ ആ വിമർശനം മറികടന്നു കേന്ദ്രമാണ് നടപടി എടുക്കേണ്ടതെന്ന് സമരക്കാരോടുള്ള മന്ത്രി വീണാ ജോർജിന്റെ മറുപടി സർക്കാരിന്റെ ആത്മാർത്ഥ കുറവിന്റെ തെളിവായി പ്രതിഫല ആനുകൂല്യങ്ങൾ കൂട്ടേണ്ടതിൽ തീരുമാനമെടുക്കേണ്ട ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചർച്ചകളിലൊന്നും പങ്കെടുത്തില്ല സമരത്തിൽ എസ് യു സി ഐയുടെ നേതൃത്വവും പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും അകമഴിഞ്ഞ പിന്തുണയുമാണ് സി പി എമ്മിനെയും സർക്കാരിനെയും പ്രകോപിപ്പിക്കുന്നത് തദ്ദേശ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ സമരത്തെ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കാനുള്ള ആസൂത്രിത നീക്കമായി കരുതുകയാണ് സിപിഎം ആവശ്യങ്ങൾ നിരസിക്കാൻ സാമ്പത്തിക പ്രതിസന്ധിയും ചൂണ്ടിക്കാട്ടുന്നു എന്നാൽ ഇതേ സർക്കാർ തന്നെ അംഗനവാടി ജീവനക്കാരുടെ പെൻഷനും ഉത്സവബത്തയും കൂട്ടാൻ പ്രത്യേക സമിതിയെ നിയമിക്കാൻ തയ്യാറായി അങ്കണവാടി സമരക്കാരുമായുള്ള ചർച്ചയിൽ മന്ത്രി വീണയ്ക്കൊപ്പം ധനമന്ത്രിയും പങ്കെടുത്തു സാമ്പത്തിക പ്രതിസന്ധി പറയുന്ന സർക്കാർ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വൻതോതിൽ വർദ്ധിപ്പിച്ചത് ഇരട്ടത്താപ്പ് വ്യക്തമാക്കി നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിൽ സബ്മിഷനായും ചോദ്യങ്ങളായും പലവട്ടം ആശുമാരുടെ ദുരിതം ഇങ്ങനെ സർക്കാരിന്റെ പിടിവാശി പല നിലയിൽ ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും രാഷ്ട്രീയത്തിലുടക്കി വഴിമുട്ട് നിൽക്കുകയാണ് പ്രശ്നപരിഹാരം ഓണറിയും വർദ്ധിപ്പിക്കണം ഇപ്പോൾ ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടെന്നത് എഴുന്നൂറ് എന്നതാണ് ആശമാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് വിരുമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം നൽകണം പെൻഷൻ ഏർപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിക്കുന്നു അതേസമയം ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് തൊഴിലാളികൾക്കുള്ള മിനിമം വേതനം ഉറപ്പാക്കണം സ്ഥിരം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നു എന്നാൽ ഇതൊന്നും പരിഗണിക്കാൻ ഇരു സർക്കാരുകളും തയ്യാറായിട്ടില്ല സംസ്ഥാനത്തിന് മതിയായ പണം അനുവദിച്ചിട്ടുണ്ട് സ്ഥിരം ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുമെന്നത് പരിഗണിക്കുമെന്നുമാണ് വാഗ്ദാനം ഇൻസെൻറ്റീവ് കൂട്ടേണ്ടത് കേന്ദ്ര സർക്കാരാണ് തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും കേന്ദ്രമാണെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട് ഓണറേറിയം കേരളത്തിൽ കാലാകാലങ്ങളായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു